Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ
Amiya golden diamonds, bypass road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish, diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya golden diamonds, bypass road, Chemmad. Phone zero four nine two two four six two nine one six nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
waqf ഭേദഗതി നിയമവുമായി മുന്നോട്ടു പോകാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനമെങ്കിൽ നിയമപരമായും രാഷ്ട്രീയപരമായും പോരാട്ടം നടത്തുമെന്ന് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ സംയുക്ത യോഗം പ്രഖ്യാപിച്ചു. കോഴിക്കോട് ഈസ്റ്റ് അവന്യൂ ഹോട്ടലിൽ പാണക്കാട് സാദിഖലി തങ്ങളുടെ അധ്യക്ഷതയിലായിരുന്നു മുഴുവൻ മുസ്ലിം സംഘടനാ പ്രതിനിധികളും പങ്കെടുത്ത യോഗം. waqf നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധവും മൗലികാവകാശ ലംഘനവുമാണ്. waqf സ്വത്തുക്കൾ അന്യായമായി കയ്യേറിയവരെ ഒഴിപ്പിച്ച് സ്വത്തുക്കൾ തിരിച്ചെടുക്കുന്നതിനുള്ള കർശന വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന ബില്ല് രണ്ടായിരത്തി പതിനാലിൽ രാജ്യസഭയിൽ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ പത്ത് വർഷമായിട്ടും ഈ ബില്ല് പാസാക്കാൻ ശ്രമിക്കാതെ ഇതിന് ഘടകവിരുദ്ധമായ പുതിയ ബില്ലുമായിട്ടാണ് സർക്കാരിന്റെ രംഗപ്രവേശം. മുസ്ലിങ്ങളല്ലാത്തവരെ waqf കൈകാര്യം ചെയ്യുന്നതിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ വിശ്വാസത്തിന് നേരെയുള്ള കയ്യേറ്റമാണ് നടക്കുന്നത്. സമൂഹത്തിൽ ധാരാളം നന്മകൾ രൂപപ്പെടുത്തിയ waqf സംവിധാനങ്ങളെ തകർക്കുക മാത്രമാണ് ബില്ലിന്റെ ലക്ഷ്യം. ഈ കയ്യേറ്റം ഇന്ന് മുസ്ലിങ്ങൾക്ക് നേരെയാണെങ്കിൽ നാളെ മറ്റേതെങ്കിലും വിഭാഗത്തിന് നേരെയാകും. ഇതിനെതിരായ ഭാവി പരിപാടികൾ സമാന ചിന്താഗതിക്കാരും പ്രതിപക്ഷ നേതൃത്വവുമായും സംസാരിച്ച് തീരുമാനിക്കും. മതവിശ്വാസികളെയും മതേതരത്വത്തെയും ബാധിക്കുന്ന പൊതുപ്രശ്നം എന്ന നിലയിൽ വ്യത്യസ്ത മേഖലകളുമായി ബന്ധപ്പെട്ട് അഭിപ്രായ രൂപവൽക്കരണം നടത്തി മുന്നോട്ടു പോകുവാനും തീരുമാനിച്ചു. ബില്ല് പിൻവലിച്ച് ആശങ്കകൾ അകറ്റാൻ സർക്കാർ തയ്യാറാകണം. സർക്കാരിൻ്റേത് ഫെഡറൽ സംവിധാനത്തിനെതിരായ നീക്കമാണെന്നും വിലയിരുത്തിയ യോഗം പാർലമെന്റിൽ ബില്ലിനെതിരെ സംസാരിച്ച പ്രതിപക്ഷ കക്ഷികളെ അഭിനന്ദിച്ചു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി യോഗം പ്രാർത്ഥിച്ചു. ഒറ്റക്കെട്ടായി നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ പ്രശംസിക്കുകയും പുനരധിവാസം വേഗത്തിലാക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
എന്നാൽ ഇതിപ്പോൾ കേരളത്തെ മാത്രം ബാധിക്കുന്നതല്ല, രാജ്യത്തെ മുഴുവനും ബാധിക്കുന്ന ഒരു പ്രശ്നം എന്നുള്ള നിലക്ക് തന്നെ ഇവിടെ കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ എപ്പോഴും മുസ്ലിം സംഘടനകൾ ഒരുമിച്ചിരിക്കുകയും കൂട്ടായി ആലോചിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നും ഇവിടെ എല്ലാ മുസ്ലിം സംഘടനകളും കൂടി ഈ കാര്യങ്ങൾ ഇവിടെ സജീവമായി ചർച്ച ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു പ്രമേയം ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതോടൊപ്പം ആമുഖമായിട്ട് പറയാനുള്ളത്, വയനാട്ടിലെ നമുക്ക് വേദനിപ്പിച്ച, നമുക്ക് ഞെട്ടിച്ച ആ ദുരന്തം, അതിൽ ശക്തമായ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ യോഗം ആരംഭിച്ചത്. അതിൽ മരണം സംഭവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങളും അത് ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നടക്കുന്നുണ്ട്. സംഘടന സന്നദ്ധ സംഘടനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്തുണ രേഖപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ ഈ യോഗം ആരംഭിച്ചിട്ടുള്ളത് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് ഇതിന് ഈ യോഗം എടുത്തൊരു തീരുമാനം എന്നുള്ളത് ഈ നീക്കത്തിനെതിരെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നീക്കത്തിനെതിരെ
പറഞ്ഞു. രാഷ്ട്രീയമായും
രാഷ്ട്രീയമായിട്ടും അതുപോലെ തന്നെ നിയമപരമായിട്ടും അതിനെ നേരിടുക എന്നുള്ളത് തന്നെയാണ്.
നിയമപരമായി
അതിനുവേണ്ടി പ്രതിപക്ഷ നേതാക്കളുമായിട്ടൊക്കെ കൂടി കാണാനും തീരുമാനിച്ചിട്ടുണ്ട്. സർവകക്ഷികളൊക്കെ കൂടി കാണാനും തീരുമാനിച്ചിട്ടുണ്ട്.
എല്ലാ മൂവ്മെൻറ്റ്സും എല്ലാ മതേതര കക്ഷികളും ഒരുമിച്ചായി.
പിന്നെ ലോക്സഭയിൽ ഇത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ പ്രതിപക്ഷ കക്ഷികളെല്ലാം, പ്രത്യേകിച്ച് ഇന്ത്യ അലയൻസിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷ കക്ഷികളെല്ലാം അതിനെ ശക്തമായി അതിനെ എതിർത്തു. അതിൽ ഞങ്ങൾക്കെല്ലാം അങ്ങേയറ്റത്തെ ചാരിതാർത്ഥ്യമുണ്ട്. അവർക്ക് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ കൂടി ഈ യോഗം അർപ്പിച്ചിട്ടുണ്ട്, നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതാണ് ഇത്രയാണ് ഇന്നത്തെ തീരുമാനം. അതാണ്
ജെ പി സിയിൽ ഒരംഗത്തെയും ഉൾപ്പെടുത്താൻ കേരളത്തിൽ നിന്നുള്ള ആരെയും ഉൾപ്പെടുത്താൻ.
അതിന്ന് യോഗത്തിൽ വന്നു ആ കാര്യം. കേരളത്തിനും പ്രാതിനിധ്യമില്ല. കേരളത്തിലുള്ള മുസ്ലിം എം പിമാരൊക്കെ ഉണ്ടല്ലോ. സാധാരണഗതിയിൽ ദേവസ്വം ബോർഡിലാണെങ്കിൽ ബന്ധപ്പെട്ട വിശ്വാസി സമൂഹം, വഖഫ് ബോർഡിലാണെങ്കിൽ ബന്ധപ്പെട്ട വിശ്വാസി സമൂഹം, ഇതൊക്കെയാണ് രാജ്യത്ത് ഇതേ വരി വരെയുള്ള കീഴ്വഴക്കം. അപ്പം അങ്ങനെ ന്യായമായും മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രതിനിധി വരേണ്ടതാണ്, വന്നില്ല. ലോക്സഭയിൽ തന്നെ അതിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. കോൺഗ്രസ് ആ കാര്യം അവിടെ തന്നെ പറഞ്ഞിരുന്നു. ഇതൊക്കെ വളരെ ദുരുദ്ദേശപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ അവർക്ക് ഭൂരിപക്ഷമുള്ള ഒരു കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, പരമ അധികാര അവസാനം കലക്ടർക്കാണ്, എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിനാണ്. അപ്പോൾ ഇതൊക്കെ വളരെ മോശമായ അടിസ്ഥാനപരമായി ഫണ്ടമെൻ്റൽ റൈറ്റിന് തന്നെ എതിരായിട്ടുള്ള ഒരു സംഗതിയാണത്. മൗലികാവകാശത്തിനെതിരായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരികയാണ്. അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ waqaf ഭേദഗതി. ഭരണഘടനാ നിർമ്മാണം നടത്തിയവരൊക്കെ വളരെ ഭാവനാപൂർവം ഇതൊക്കെ വളരെ സെക്യൂറായിട്ട് ചെയ്ത കാര്യങ്ങളാണ്. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഇടപെടുകയാണ്. ഇന്ന് ഒരു കമ്മ്യൂണിറ്റി നാളെ വേറെ കമ്മ്യൂണിറ്റി ആയിരിക്കും. അതുകൊണ്ടാണ് മതേതര കക്ഷികളൊക്കെ ഇതിനെ ശക്തിയായിട്ട് പാർലമെൻറ്റിൽ എതിർത്തതും എതിർക്കുന്നതും. ബി ജെ പിയുടെ കൂടെയുള്ള കക്ഷികൾക്ക് തന്നെ ഈ നിയമം ദഹിച്ചിട്ടില്ല എന്നാണ് അവരുടെ എതിർപ്പ് കൂടി ഇടയ്ക്ക് പ്രകടമായി ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ഒരു നിലക്കും ഇത് നമ്മുടെ രാജ്യത്തെ അന്തരീക്ഷത്തിൽ യോജിച്ച ഒന്നല്ല.
യോഗത്തിൽ muslim league പ്രതിനിധികളായി P K Kunhalikutty, E T Muhammad Basheer M P, Abdussamad Samadani, P V Abdul Wahab, doctor M K Muneer, M C Mayin Haji, doctor Abid Hussain Thangal M L A, Samastha പ്രതിനിധികളായി കോയോട് ഉമ്മർ മുസ്ലിയാർ, doctor Bahauddeen Muhammad Nadvi, Kerala മുസ്ലിം ജമാഅത്ത് പ്രതിനിധിയായി professor A K Abdul Hameed, K N M പ്രതിനിധിയായി ടി പി അബ്ദുള്ള കോയ മദനി, ഡോക്ടർ ഹുസൈൻ മടവൂർ, ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധിയായി പി മുജീബ് റഹ്മാൻ, ഷിഹാബ് പൂക്കോട്ടൂർ, ദക്ഷിണ മേഖല ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധിയായി തൊടിയത്തൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, വിസ്ഡം പ്രതിനിധികളായി P N Abdul Latheef Madani, T K Ashraf, Markazuddawa പ്രതിനിധിയായി കെ പി അബ്ദുസലാം, അഡ്വക്കേറ്റ് മുഹമ്മദ് ഹനീഫ, സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധിയായി E P Ashraf Baqavi, M E S പ്രതിനിധിയായി doctor Fasal Gafoor, M S S പ്രതിനിധിയായി doctor P Unneen, engineer P Muhammad Koya എന്നിവർ പങ്കെടുത്തു. അഡ്വക്കേറ്റ് പി എം എ സലാം സ്വാഗതം പറഞ്ഞു. News desk, Kozhikode.